അതെന്താ ഇങ്ങനെ ഇരിക്കണേ?
എന്നല്ലേ നേരെ ബലം കിട്ടുള്ളൂ.
ഇത് മറിയണ്ട.
അറിയില്ല.
എനിക്കൊന്ന് ഉള്ളിൽ ഇരിക്കേ ഉള്ളിൽ എന്ത് ഇളകി?
ഏയ് ഇവിടെ എനിക്ക് ചെറിയ എളുപ്പമുണ്ട്.
അതന്നെ അതാ
ഒന്ന് സ്ക്രൂ ഇതുണ്ടോ? സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ അവിടെ?
സ്ക്രൂ ഡ്രൈവർ ഉണ്ട്,
ഒന്ന് തിരിച്ചാൽ ശരിയുണ്ട്. രണ്ടും തിരിക്കണം അല്ലേ?
സ്പാനറല്ലേ വേണ്ടത്?
അല്ലേ, ഇതൊന്നും തിരിച്ചാൽ മതി.
ടെസ്റ്ററാണ്.
ആ മതി. വലിപ്പൂടെ വേണ്ട.
സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, എവിടെ തപ്പണത്? പിന്നെ ഇതിൻ്റെ ടൂൾസിൽ എവിടെയാണോ ഉള്ളത്?
അതെ അല്ലേ,
ഓ, അത് തെരഞ്ഞാലും കിട്ടില്ല. സ്ക്രൂ ഡ്രൈവർ തെരഞ്ഞാൽ അത് ഞാൻ വെറുതെ എപ്പോഴും എടുക്കണ്ടേ പറഞ്ഞിട്ട് ഇതാ ഇത് ഇത് എപ്പോഴും കിട്ടണം.
തിരിയോന്നറിയില്ല. ഓ ഉണ്ടേ. ആ റെഡി. പിന്നെ ടൈറ്റായി
ആ അതിങ്ങനെ അപ്പം അതിൻ്റെ ഒരു അടിയിലൊരു നെട്ടിട്ടാൽ മതി.
നെട്ടുണ്ടേ.
നെട്ടെന്താ
അത് ദിവസമായില്ല, കുറേ ആയില്ലേ വാങ്ങിച്ചു പോയിട്ട്. ആ മതി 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 മതി, സമാധാനം. ഇനി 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 കളയില്ല.
വേണ്ട, ഇളകാണ്ടിരുന്നാൽ വേഗം ഇതാകും.
നല്ല കേടും വരില്ല. അപ്പം ഇന്ന് തുലാമാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ആയതുകൊണ്ട്, നമ്മുടെ അമ്പലത്തിലെ പൂജ ആയതുകൊണ്ട് കാര്യമായിട്ടുള്ള തേങ്ങ ചിരകലിലാണ്.
ആ അതൊക്കെ അയച്ചു കൊടുക്കും പറ്റൂലേ?
ഏ ഏ അതാണല്ലേ,
വീഡിയോടല്ലേ? ആ അതന്നെ. എനിക്ക് അത് ഇതില് എന്താ നിറയുമ്പോൾ നിറയുമ്പോൾ ഇതിൽ വാരിയില്ലേ?
പന്ത്രണ്ട് തേങ്ങയുള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല.
അല്ലെങ്കിൽ താഴത്ത് പോകും. നിറയ
ആ കാര്യമായിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല, അവളേ ഉള്ളൂ.
എന്നാ അങ്ങനെ ഉള്ളൂ. അങ്ങനെ ഭാര്യയൊക്കെ
വരിക, പന്ത്രണ്ട് തേങ്ങയുള്ളൂ, പന്ത്രണ്ടും ചിലവാണ്ട്. അപ്പോൾ കാര്യമായിട്ടുള്ള പരിപാടിയിലാണ്.
നേരത്തെ വിളിച്ച
നല്ല പണിയിലാണ്. ചെറിയ ഹായ്. അപ്പം ഇന്ന് കാര്യമായിട്ടുള്ള പണിയിലാണ്, നമ്മുടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
Hello hi. മുഴുവൻ തേങ്ങ ചിരകിട്ട് അവിടെ നിന്ന് എണിക്കുള്ളൂ പറഞ്ഞിട്ടാണ്.
ഇലയും പിന്നെന്താണ് അല്ലേ?
എന്താണ്? ദീപക്കൊയ്ക്ക് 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 അവിടെ കൊണ്ടു
ഈ പട്ടി ഇത് ബിപിൻ ആ ആള് വന്നിട്ടുണ്ട്.
മതിയാ?
ലൈവ് ലൈവിലാണ് ലൈവിലാണ്.
അടുത്ത തേങ്ങ കൊലച്ച എന്നെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ ഹലോ, അത് മൂന്നാളുണ്ട് വന്നു.
എത്ര വ്യൂസ് ഉണ്ട്?
ഉണ്ട്, ഓപ്പൺ ചെയ്തു.
ആ, മൂന്നാണ്.
എന്താണ് കല്യാണരാമൻ? എന്താ എഴുതിയിരിക്കുന്നത്? കല്യാണരാമൻ
കല്യാണരാമന്റെ അവസ്ഥയായിന്ന്.
അവസ്ഥയാണ് സത്യം. കല്യാണരാമന്റെ അവസ്ഥയാണ് ഇപ്പൊ ദിലീപിന്റെ അവസ്ഥയാണ്. ആ ചട്ടുകൊണ്ട് എടുക്ക രണ്ട് ഇളക്കല ഇളക്കട്ടെ. ദിവി പോയോ? എടുക്കാൻ പോയില്ലേ?
ഏ
മാനന്ദേട്ടൻ പണി പരിപാടി തുടങ്ങട്ടെ വരെ വെയിറ്റ് ചെയ്യായിരുന്നു അല്ലേ? തേങ്ങ കയറുവാൻ ആരെങ്കിലും കയറി ഇന്നതിന് ശേഷം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിരിക്കില്ലേ? ആ നിങ്ങൾ വേറെ ഏ
നീ ചിരവുണ്ടോ? നീ ചിരവുണ്ടോ?
ഞാൻ വീടും ചിരവി എടുത്തിങ്ങോട്ട് വന്നു.
ഇവിടുത്തെ ചിരവ്.
ഇവിടുത്തെ ഫേമസ്.
ഏ
ആ, അവിടെ എൻ്റെ ഒരു ഇരിപ്പിടമില്ലേ?
ഹലോ, ഹായ്, സുഖമായിരിക്കണല്ലോ?
അവിടെ നിൽക്കുന്ന പ്രശ്നം
കാര്യമായിട്ട് പരിപാടിയില്ല.
നിൽക്കുമില്ലാത്ത ആളാണ് കാര്യം.
ഇന്ന് തുലാമാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച അല്ലേ?
ആ കാര്യം
അപ്പൊ പൂജയാണ് ക്ഷേത്രത്തിലെ.
ആരോടാ നീ പറയുന്നത്?
അപ്പൊ ക്ഷേത്രവുമായി പൂജയിൽ കുറച്ച് സഹായിക്കാൻ വേണ്ടി
അത് വീഡിയോ എടുക്കണേ,
ലൈവാണ്.
വന്നിരിക്കുകയാണ്.
ലൈവാണ്.
ആ, എവിടേക്ക്? ഇവിടേക്കാ?
ഇതാണ് ഫോൺ വന്നത്.
ആ, കണ്ടു ഞാനേ, ഇത് കണ്ടു.
എനിക്കതൊക്കെ അറിയാം.
ഇതൊക്കെ പറയുന്നത്.
ഇറശ്ശേരി വാട്ടാ, ലേശം ഇറങ്ങി തരാം.
ആ
നമ്മുടെ ബിബി എന്നെ സഹായിക്കാൻ പറഞ്ഞ് വരുന്നുണ്ട്.
ആ
നോട്ടെ, അവന്റെ കഴിവ് നമുക്കിതിൽ കാണാം.
പാവം, ഈ വക ഇഷ്ടം എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
അതില് അതിനകത്ത് വാരിയിടാ. അതിൽ തൽക്കാലം ആയതായതിലേക്ക് എടുത്തറ.
ആ ഇതിപ്പോ സംബന്ധിച്ചു പിന്നെ നേരം കൊണ്ട്
സംഗതി ഉഷാറല്ലേ?
പണി കഴിഞ്ഞ പണി കഴിഞ്ഞ
ഏ അവിടുത്തെ കഴി അന്നില്ല പറഞ്ഞില്ലേ?
എല്ലാവരും ഹാപ്പി അല്ലേ? Good morning.
അവർക്ക് രണ്ടാൾക്കുള്ള അവർക്ക് അവരും രണ്ടാൾക്കുള്ള ഇന്ന്
ആ ഇനി വിപിന്റെ വിളകെട്ടം തുടങ്ങട്ടെ.
അവരിന്ന് അങ്ങോട്ട് പോയിട്ടില്ലേ?
എവിടേക്ക് പോയി?
കടയിലാണ്.
അതന്നെ പറഞ്ഞേ,
ഇതിന്റെ വ്യൂസ് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും.
അങ്ങോട്ട് പോയിട്ടില്ല.
ആ ഒന്ന് പോണ്ടേ?
Sir hi hi. ഇപ്പം കല്യാണരാമൻ്റെ അവസ്ഥ തന്നെയാണ്. അത് ശരിയാണ്. ക്ഷേത്രത്തിൽ കുടുംബക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടേ കയ്യിലൊക്കെ തേങ്ങേണ്ടതാണ്. എന്താണ്
ആ പറയ്. അതെ, വേറൊരാളുണ്ട് പറഞ്ഞു. ഒരാളൊക്കെ ഉണ്ടാവും അല്ലേ?
ഫോണിലൊക്കെ തേങ്ങയായി, അത് സാരില്ല. ഇതാ എന്തൊക്കെ പരിപാടി നടന്നതാ, ഇഷ്ടംപോലെ ഉണ്ട്.
ആ ആ ശരി. ആരൊക്കെ ഉണ്ട്? അളിയനും
ഓരോരുത്തരുടെ വകയാണ്.
ഓരോരുത്തരും പഴം പഴം പഴം
വക അതാ പഴം മുറുക്കിക്കൊണ്ടിരിക്കണം.
അപ്പാ
ഇതാ കിച്ചണിൽ ഇവർ ഇതാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടുപേര്. ഹായ് പറയും.
ആരാണ്?
ഇത് ലോകം മൊത്തം എല്ലാവരും കാണും.
അവരെ വിളിച്ചിട്ടില്ല
അതെ,
ആ, ശരി.
ബാംഗ്ലൂരിൽ.
ഞാൻ എന്താ പറയാതായി അവര്?
അവര് ഈ അച്ഛനല്ലേ വിളിക്കുന്ന ആള്.
അയ്യോ, അത് ഞാൻ അവർ വരുമ്പോണ്ടിരിക്കുകയായിരുന്നു. ഇതാ ഇനി ഇത്ര ചിലവാൻ കിടക്കുകയാണ് അവിടെ. നമ്മുടെ ക്ഷേത്രം കാണിച്ചു തരാം,
അല്ലേ?
ക്ഷേത്രം കാണിച്ചു തരാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വെള്ളമൊക്കെ വരാൻ വരാറുണ്ട്, സ്ഥലം കാണിച്ചു തരാറുണ്ടല്ലോ. എന്താ ഇവിടെ ഇവിടെ ഒരു ദൈവമുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ദൈവമുണ്ട്. ഇവിടെ ഞങ്ങൾ കോഴിനെ കറക്കാറുണ്ട്. കർക്കിടക മാസത്തിൽ ഫസ്റ്റില്ലേ ഒന്നിന് മുപ്പത്തൊന്നാം തീയതി കോഴിനെ അറക്കും, പൂജ ചെയ്യാറുണ്ട്. പിന്നെ അത് ഞങ്ങളുടെ കുടുംബക്ഷേത്രം. ഇതാ ഇത് പൂജാരി അച്ഛൻ തന്നെയാണ്, വേറെ ആരുമല്ല, അച്ഛനാണ് നമ്മുടെ പൂജാരി. അത് ദൈവം. പിന്നെ അപ്പുറത്തുണ്ട്. ഈ കിണറ്റിലാണ് ഞാൻ എപ്പോഴും വെള്ളം കോരാൻ വരിക, കുടിക്കാനുള്ള വെള്ളം ലേശം എടുക്കാൻ വരും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ സ്ഥലത്തേക്ക് പോകാം. പൂജ തുടങ്ങുന്ന സമയവും ഇതെല്ലാം പരിപാടി കഴിഞ്ഞ് പായസം അടുപ്പിൽ കയറിയിട്ട് അത് വെച്ച് കഴിഞ്ഞിട്ട് എന്നിട്ടാണ് പൂജ തുടങ്ങുള്ളൂ.
നേരത്തെ നമ്മൾ പന്ത്രണ്ട് മണി
ഇന്ന് പിന്നെ കോഴി പൂജയില്ല, പുത്തിരി പൂജ എന്ന് പറയും അല്ലേ?
അപ്പൊ അവൻ തന്നെയാണ്
ഇന്ന് പുത്തിരി പൂജ.
നേരത്തെ പന്ത്രണ്ടുണ്ട്.
അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത് നിൽക്കുന്ന സ്ഥലത്ത് ഇതാണ് അതിൻ്റെ സ്ഥലം.
ആര്?
ആ വീട്ടിൽ കയറിക്കോ, ദൈവത്തിനെ കാണിച്ചു കൊടുത്താണ്.
ആ
അല്ലെങ്കിൽ എൻ്റെ ആൾക്കാർക്ക് അറിയാം ഞാൻ വെള്ളം കോരാൻ വരുന്ന കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് അടുത്തടുത്ത ഒറ്റ കഴിയുമ്പോൾ കഴിയുമ്പോൾ തന്നെ കഴിയുമ്പോൾ കഴിയുമ്പോൾ മിക്കവാറും നിർത്തി കൊടുക്കും.
ഇതിപ്പോ
ഇതൊക്കെ എത്രയുണ്ട് അല്ലേ?
ഇല്ല, ഇതിനെക്കാട്ട്
അല്ല പിന്നെ ഞാൻ ഇതൊക്കെ ഒന്നും അല്ല അല്ലേ, ഇതല്ല, ഇതിൻ്റെ അപ്പുറം ചാടിക്കിടന്നാണല്ലേ.
ഇതൊന്നൊന്നല്ല. കല്യാണ മുമ്പേ അല്ലേ, കല്യാണത്തിനൊക്കെ മുമ്പ് ഇറങ്ങിയിട്ടില്ല
കണ്ടാ തന്നെ പരിപാടി.
പിന്നല്ലാണ്ടെന്ന് അന്ന് ചിലവ് തന്നെയല്ലേ. പിന്നെ ഇത് കണ്ടുപിടി, പിന്നെ ഈ പിടുത്തം കണ്ടുപിടി പിന്നെയല്ലേ.
അന്ന്. പിന്നെയല്ലേ ഈ പിടുത്തം വന്നത്.
ഞാൻ ഇതുവരെ അതിൽ പിടുത്തത്തിൽ പിടിച്ചു നോക്കിയിട്ടേ ഇല്ല,
ഞാൻ നോക്കിയിട്ടില്ല.
എനിക്ക് പേടിയാണ്.
ആ കയ്യിൽ പോയാൽ അതിൻ്റെ ഉള്ളിൽ പോയാലാ. അതാണ് കല്യാണം വിളിക്കാൻ വന്ന മായപ്പേട്ടനൊക്കെ രണ്ടാമത്തെ വീട്ടിൽ വന്നു.
ഇല്ല. എപ്പോ
എപ്പോഴൊരു ഒമ്പത് ഒമ്പര
അപ്പൊ ഇവിടെ പിടിക്കില്ല.
അപ്പൊ വിളിക്കാൻ ഉദ്ദേശം
ആര്?
മായപ്പേട്ടനൊക്കെ ആ
ആയിക്കോട്ടെ.
അതല്ല, ഡോക്ടറിന്റെ കല്യാണം
ഡോക്ടറിൻ്റെ ആ പെണ്ണിൻ്റെ ആ ഡിസംബർ പത്തിന്.
അതെ.
ഒരു കോൾ ഉണ്ട്.
ഹലോ സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ വരാം. എനിക്ക് ഹലോ സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ വരാം. എനിക്ക് ഓട്ടം വന്നു, അതിൻ്റെ ഇടയിൽ ഞാൻ ഡ്യൂട്ടി കൈമാറി.